ും ഞാൻ സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കയറ്റുന്നു ഒരു പുണ്യമായിട്ട് കയറുന്നു അതിനെ ഇടവരുത്തി തന്ന വടക്കം നാഥിനെ ഓർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സർ പ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ മന്ത്രിമാർ വീതിയിൽ നിമിഷ സഞ്ചരിക്കുന്ന വകുപ്പുകളെ പ്രിയപ്പെട്ട കിസുക്കളെ അംഗങ്ങളെ രക്ഷകർത്താക്കളെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു വളരെ സന്തോഷത്തോടെയാണ് ഈ കലയുടെ ഈ വാർഷിക ഞാൻ നിൽക്കുന്നതെന്നും എന്നോട് സംസാരിക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ എന്ത് വേഷം വയ്ക്കുകൊണ്ടാണോ എന്നൊരു വലിയ ചർച്ചാ വിഷയമായിരുന്നു അപ്പം എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ കഥ തിരിച്ചു പിന്നെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് എല്ലാവരും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല അപ്പം എന്തായാലും ഇത് ഏറ്റവും നല്ലൊരു വേഷമാണ് ഞാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് അംബാസിഡർ അംബാസിഡർ ആയിട്ട് ചെയ്തതാണ് എനിക്കിഷ്ടപ്പെട്ട വേഷമാണ് അപ്പം എൻ്റെ അടുത്ത മന്ത്രി പറഞ്ഞു നോക്കിയ നന്ദി സാർ എന്റെ ഏറ്റവും ഞങ്ങളെ ഏറ്റവും വലിയ ഇപ്പം സ്പീക്കർ പറഞ്ഞ പോലെ വളരെ അടുത്ത ആൾക്കാരാണ് എന്നാഗ്രഹിക്കുന്നത് അപ്പം ഞങ്ങളുടെ ഒക്കെ പുതിയ സുഹൃത്തും എന്റെ നിയോജകർ കൊണ്ടു നിയമസഭ സമാജിക മന്ത്രിയുമായ അച്ഛനു സാർ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ തുടക്കത്തിനോ സമാപനോ സമാപനത്തിനോന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരും കാര്യം ഇത് പല പ്രാശയനോ വെക്കേഷൻ വെച്ച സമയത്തൊന്നും എനിക്ക് പറയാൻ സാധിച്ചില്ല പല തിരക്കുകളില്ല എന്തായാലും ഇന്ന് ഇത്രയും വലിയ ഒരു ഒരു ചടങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ അതിന് വലിയ നഷ്ടമായി പോയതെന്ന് ഞാൻ കരുതുന്നു എന്തായാലും എൻ്റെ അതുകൊണ്ട് എല്ലാവിധ ഭാഗ്യങ്ങളും ഒത്തു വന്നതുകൊണ്ട് എനിക്ക് ഇതിൽ പങ്കെടുക്കാനായിരുന്നു അതിലെനിക്ക് നിങ്ങളെക്കാളൊക്കെ വളരെ സന്തോഷമുണ്ട് അതിൻ്റെ കാരണം ഇവ പ്രതിഭാഗം മാറ്റിവെക്കുന്ന കൈകളുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളാണ് നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം കലാകാരൻ എന്നത് കൊണ്ട് തന്നെ എനിക്ക് രീതിയുടെ അത്രമേൽ ആദരവാണ് ഉള്ളത് മുമ്പ് ഇവ ജനോത്സവത്തിനും കലോത്സവത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു കലാ ഘടകങ്ങൾക്കും കലാ പ്രതിഭകൾക്കും അതൊക്കെ സിനിമാ താരങ്ങളിൽ എത്ര താരം പ്രത്യേക പ്രത്യേകം ടി വിയിലും ടി വിയിലെ നൃത്ത സംഗീത മത്സരങ്ങളും ഇൻ്റർനെറ്റും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ടായതിനും മുൻപത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് അന്ന് സ്കൂൾ തലത്തിൽ തുടങ്ങി സബ്ജില്ല പിന്നെ സംസാര തലങ്ങളിൽ നടക്കുന്ന യുവജനോത്സവങ്ങളിലും സർവകലാശാല യുവജനോത്സവങ്ങളിലൊക്കെ മാത്രമായിരുന്നു ബാല കൗമാരികൾ അവരുടെ കലാശേഷി പ്രചരിപ്പിക്കാനുള്ള ഒരാശം ഏഷ്യത്തിൽ ഏറ്റവും കൂടുതൽ ആൺകുട്ടികൾ അക്കാലത്ത് പഠിച്ചിരുന്ന തിരുവനന്തപുരത്തെ കേരള ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ അവിടെയാണ് ഞാൻ പഠിച്ചിരുന്നത് ഏറ്റവും അധികം ഉണ്ടായിരുന്ന തിരുവനന്തപുരത്ത് വ്യക്തിക്കുന്ന എന്ന് വിളിക്കുന്ന ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ കോട്ടനി അവിടെയൊക്കെ ആയിരുന്നു പ്രതികളെ പ്രകടിപ്പിക്കുന്നതുകൊണ്ട് തന്നെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിൽ എല്ലാ വർഷവും തലസ്ഥാന ജില്ലയുമായിട്ടായി മറ്റ് ജില്ലകൾ ഒന്നാം സ്ഥാനത്തിനായി മാറ്റിവെക്കേണ്ടി വരിക തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ കലകുറി ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ഞാൻ പറയുന്നത് പഴയ കാലഘട്ടമാണ് എന്നാൽ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കോഴിക്കോട് ഇരുപത് ഒന്ന് തവണ ഒന്നാം സ്ഥാനം നേടി വളരെ മുന്നിലാണ് തിരുവനന്തപുരം പതിനേഴും തൃശ്ശൂർ ആറ് തവണയും ഒക്കെയാണ് മലയാള സിനിമയ്ക്കും നമ്മുടെ യുവജനോത്സവത്തിൽ എത്രയോ പ്രതിഭകളെ സമ്മാനിച്ചിട്ടുണ്ട് കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കലാപ്രതിഭയായ അകാലത്തിൽ കുരിഞ്ഞ അമ്പിളി അരവിന്ദൻ്റെ പേരിലാണ് പിന്നീട് ഒന്നാം സ്ഥാനം കോളേജിൽ നിന്നുള്ള ട്രോഫി തന്നെ ഏർപ്പെടുത്തിയത് എൻ്റെ ഒമ്മ അവരുടെ മകൻ പൊന്നമ്പിളി സ്കൂൾ കലോത്സവത്തിൽ കുട്ടികൾ പിന്നെ ചില സിനിമകളിലൊക്കെ അഭിനയിക്കാനും മകളിക്ക് സാധിച്ചിട്ടുണ്ട് പിന്നെ അങ്ങോട്ട് നമുക്കെല്ലാം പ്രിയപ്പെട്ട മഞ്ജു വാര്യം നവ്യ നായർ വിദുർ കൃഷ്ണൻ ചില ഒക്കെ തന്നെ കലോത്സവ രീതിയുടെ സംഭാവന നമ്മുടെ ഗായികായ കെ ചിത്ര ഗായകൻ ജി വേണുഗോപാലും ഒക്കെ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന കാര്യങ്ങളാണ് അന്നൊക്കെ കലാ കിലകളുടെ മുഖചിത്രങ്ങൾ ജനപ്രിയ പ്രസിദ്ധീകരണങ്ങൾ നൽകുന്നത് ഞാൻ ഓക്കെയാണ് സമൂഹ മാധ്യമങ്ങളൊക്കെ ഇത്രമേ ജനപ്രീതി ആർജിച്ചിട്ടും എനിക്കറിയാം ഇന്നും പല സംവിധായകനും സംസ്ഥാന സ്കൂൾ സർവകലാശാല കലോത്സവ കലോത്സവങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള കേവല അവസരങ്ങൾ മാത്രമല്ല നോക്കണം അതവർക്ക് കൂട്ടായ്മയുടെ സാമൂഹിക പാഠം സമ്മാനിക്കുന്നു വ്യക്തി നിലയ്ക്ക് ആത്മവിശ്വാസം പങ്കുവയ്ക്ക രസം സ്വീകരിപ്പിക്കുന്നു തോൽവി എന്നത് വിജയത്തിലേക്കുള്ള പടവാണ് എന്ന് തിരിച്ചറിവുണ്ടാകുന്നു മത്സരിക്കുന്നതാണ് പ്രധാനം നമ്മുടെ ജയ കലാധിമസ അപ്രസക്തം അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതുപോലെ ഒരു പക്ഷേ നമ്മുടെ ഈ കലോത്സവത്തിലെ അവതരണങ്ങളുടെ കാര്യവും അതുപോലെയാണ് പലപ്പോഴും പലർക്കും ഋഹേഴ്സന്നോളപ്പം ഋഹേഴ്സന്നോളം പോലും മികച്ച പ്രകടനങ്ങളും കാഴ്ച വെക്കാനായതുമില്ല പല കാരണങ്ങൾക്കും അതിൽ അങ്ങനെ സമാനങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധിച്ചു എന്ന് പറയാം അതിനാൽ സമാനങ്ങൾ നേടാൻ സാധിക്കാതെ വരുന്ന ആ അതുകൊണ്ട് അവരായാലും മോശം കലാകാരന്മാരാകുന്നില്ല ഈ ബോധ്യം കൂടിയാണ് കലോത്സവ മത്സരം നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൂട്ടി ഉറപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉറപ്പിക്കരുത് എന്ന് ഞാൻ കുറച്ച് വിശ്വസിക്കുന്നു പാഠപുസ്തകങ്ങൾക്ക് പുറത്ത് ഇത്രയേറെ ജീവിതാനുഭവങ്ങൾ സമ്മാനിക്കുന്ന സാംസ്കാരികമായി അവരെ പരിമിതപ്പെടുത്തുന്ന കലോത്സവങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രസക്തികരിച്ചു അതിനായി ഇത്രയേറെ പണവും മനുഷ്യ അനുഭവം മാറ്റിവെക്കുന്ന സംസ്ഥാന സർക്കാരുകളും വിദ്യാഭ്യാസ വകുപ്പുകളും കലാകാരനും ഞാൻ എൻ്റെ ഉള്ളിൽ നടന്ന് ഈ കലോത്സവത്തിൽ വിജയികളായവരും വിജയിക്കാത്തവരും പങ്കെടുത്തവരും പങ്കെടുക്കാനാവാത്ത കുറവുമായ എല്ലാ കുട്ടികളോടും എനിക്ക് പറയാൻ ഇന്നത്തെ കാര്യങ്ങളും നിങ്ങളിലെ കലാകാരനെ അല്ലെങ്കിൽ കലാരേണയെ ഈ രീതിയിലേക്ക് മാത്രമേ ക്ഷണിക്കേണ്ടത് നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളുടെ സാധ്യതകളുടെ ആകാശം അനന്ത നിങ്ങളിലെ കലാകാരനെ എനിക്ക് എടുക്കുക പരമാവധി അവസരങ്ങൾ വിനിയോഗിക്കുക നിങ്ങളുടെ കലയോടുള്ള ആത്മാർപ്പണം ആത്മാർത്ഥമാണ് അവസരങ്ങൾ നിങ്ങളെ തേടിയിട്ടും ഞാനിന്ന് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഇതിവിടെ സമാപിക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമാനാർഹരായ എല്ലാ കുട്ടികളെയും എല്ലാത്തിലും പുതിയ കാര്യമാണ് അതിൻ്റെ ഇവരെ മുന്നിലെത്തിയ സ്കൂളുകളും എല്ലാവരെയും ഞാൻ ആശംസിക്കുന്നു ബഹുമാനപ്പെട്ട കേരള സർക്കാരിനും പ്രത്യേകിച്ച് വിദ്യാഭ്യാസം ഒരിക്കലും നേതൃത്വം നടത്തൽ വിദ്യാഭ്യാസം അഭിനന്ദിക്കും ഈ മഹാമേള വിജയമാക്കി കൊടുക്കാൻ അക്ഷീണം പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരെ അധ്യാപകരെയും അനധ്യാപകരെയും സ്റ്റുഡൻ്റ് കേഡറ്റുകളെയും സ്റ്റുഡൻറ്റ് പോലീസിനെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ പ്രത്യേകത്തിലെ വെളിയിൽ ഇന്നിവിടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ കണ്ണൂർ ജില്ലയ്ക്ക് ഞാൻ പ്രത്യേക അഭിനന്ദന ഞാൻ മനസ്സിലാക്കിയത്തോളം സ്കൂളുകൾ ഇപ്പം ഒന്നാം സ്ഥാനത്തേക്കുള്ള പാലക്കാട് ജില്ലയിലെ ജാതി മത വിവേചനത്തിന് ശക്തമായി പ്രവർത്തിച്ച സാമൂഹിക സ്വാമി ശിവയോഗികളെ എല്ലാവരും ശരിയാണെങ്കിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി సంస్థ స్కూల్ కళోత్సవం మిగతా స్కూల్ ఇవర్ కురి పదిమూల తవే కళో కళాకారే ఆభిన ప్రత్యేక కార్యం ఎట్టును కషం కేరళించురే సమయత్ അൻപത് ദിവസം കൊണ്ട് അൻപത് ലക്ഷം രൂപ സമാഹരിച്ച് അവിടുത്തെ പോവും സ്കൂളിലും അവരുടെ നന്മകളും ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും അനുഗ്രഹിക്കുന്നു അവസാനമായി ഞാൻ ഒന്നുകൂടി പറയുന്നു ഇതൊരു മത്സരമല്ല ഇതൊരു ഉത്സവമാണ് എല്ലാവർക്കും നല്ലൊരു സഹായം തരുന്നു ഒരിക്കൽ കൂടി വടക്കു മാറ്റങ്ങളെ പ്രാർത്ഥന നേരുന്നു നൃത്തവും